ഇന്നത്തെ സ്പെഷ്യൽ നല്ല മടിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും എല്ലാം ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിനു വേണ്ടി ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അളവ് നിങ്ങൾക്ക് കൂട്ടി കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സവോള കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒന്നോ രണ്ടോ മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇഷ്ടമാണെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി, ക്യാപ്സിക്കം എല്ലാം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കണം. സ്പൂൺ വെച്ച് തന്നെ നമുക്കിതുപോലെ പരത്തിയെടുക്കാം. ഇനി അടിഭാഗമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോവും. ഇപ്പോൾ അടിഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചപ്പാത്തി എടുക്കാം. അതിലേക്ക് ഇനി ചീസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചീസും ബട്ടറൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് എഗ്ഗ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് എഗ്ഗ് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് ചീസൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇത് നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം ഒരു അടിപൊളി ഐറ്റമാണ്. വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിതുപോലെ എല്ലാ വെജിറ്റബിളും വെച്ച് നമുക്കിതുപോലെ റോള് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.